ഹായ് കൂട്ടുകാരെ, ഏവർക്കും നിങ്ങളുടെ സ്വന്തം ട്യൂഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ സിദ്ധി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് പഠിച്ചതെന്ന് ഓർക്കുന്നുണ്ടോ? അതെ, ഹോമോഫോൺസിന്റെ സെറ്റ് ടു ആണ് പഠിച്ചത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹോമോഫോൺസിന്റെ സെറ്റ് ത്രീ ആണ്. അപ്പോൾ എല്ലാവരും റെഡിയാണല്ലോ അല്ലേ? ഓക്കെ, നമുക്കിന്ന് പഠിച്ചു തുടങ്ങാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ വാക്കിലേക്ക് നമുക്ക് പോകാം. ഏറ്റവും ആദ്യത്തെ വാക്കാണ് എന്താണ്? ഡബ്ല്യു എ ഐ ടി. വ വ എ ഐ. എങ്ങനെ വായിക്കുക? എ. എങ്ങനെയാണ്? എ. അപ്പോ വ എ ട്, വെയിറ്റ്. എങ്ങനെയാണ് വായിക്കുക? വ എ ട്, വെയിറ്റ്. മനസ്സിലായോ? വെയിറ്റ് എന്നാ വായിക്കാം. അതെ, രണ്ടാമത്തെ ആ ഒരു വാക്ക് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഏതാണ് രണ്ടാമത്തെ വാക്ക്? അതെ, W E I G H T. ഒന്നും കൂടെ, W E I G H T. അതും വെയിറ്റ് എന്ന് തന്നെയാണ് വായിക്കേണ്ടത് കേട്ടോ. ഇവിടെ ജി എച്ച് സൈലന്റ് ആണ്. അപ്പൊ എങ്ങനെയാ? രണ്ടും, ഏറ്റവും ആദ്യത്തെ വാക്കും രണ്ടാമത്തെ വാക്കും വായിക്കേണ്ടത് വെയിറ്റ് എന്ന് തന്നെയാണ്. എൻ്റെ ഒപ്പം വായിക്കാവോ? വെയിറ്റ്. എന്താണ്? വെയിറ്റ്. ഇനി ഇതിന്റെ മീനിങ് എന്താണെന്ന് നോക്കാം. അർത്ഥം അറിയണമല്ലോ അല്ലേ? നമുക്ക് അർത്ഥം നോക്കാം കേട്ടോ. ഇതാണ് അർത്ഥം. ഏറ്റവും ആദ്യത്തെ വാക്കിന്റെ അർത്ഥം wait, W A I T, wait, കാത്തിരിക്കുക, കാത്തിരിക്കുക. I am waiting, ഞാൻ കാത്തിരിക്കുകയാണ്. മനസ്സിലായോ? ഇനി അടുത്തതിലേക്ക് പോകാം. അടുത്ത വാക്ക് വെയിറ്റ്. എന്താണ് അർത്ഥം? അതെ, ഭാരം എന്നാണ് അർത്ഥം. എന്താണ് ഭാരം? വെയിറ്റ്, നമ്മുടെ ഭാരം, അതാണ് വെയിറ്റ്. മനസ്സിലായല്ലോ? രണ്ടും വായിക്കേണ്ടത് ഒരേ സൗണ്ടിലാണ്, പക്ഷേ എഴുതുമ്പോൾ വ്യത്യാസമാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ അർത്ഥവും വ്യത്യസ്തമാണ്. അപ്പൊ മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇതിനെയാണ് ഹോമോഫോൺസ് എന്ന് പറയുക. ഇനി നമുക്ക് അടുത്ത രണ്ട് വാക്കിലേക്ക് പോകാം. ഏറ്റവും ആദ്യത്തേത് ഒന്ന് വായിക്കാൻ ശ്രമിക്കാവോ? ശ്രമിച്ചോ? ഇനി ഞാൻ പറഞ്ഞുതരാം കേട്ടോ എങ്ങനെയാ വായിക്കേണ്ടതെന്ന്. വായിക്കേണ്ടത് ദെയർ എന്നാണ്. എന്താണ്? There. There. Okay, ഇർ എന്ന് പറയണ്ട, എടുത്ത് പറയണ്ട. എങ്ങനെ പറയണം? ദെയർ. കൂടെ പറയൂ, ദെയർ. അപ്പൊ രണ്ടാമത്തേത് എങ്ങനെയാ വായിക്കേണ്ടത്? ഹോമോഫോൺസ് ആണ്. അപ്പൊ രണ്ടാമത്തേത് എങ്ങനെ തന്നെയാണ് വായിക്കേണ്ടത്? ദെയർ. കണ്ടോ, രണ്ടും ഒരേപോലെയാ വായിക്കേണ്ടത്. എന്താ? ദെയർ. അപ്പൊ പഠിക്കാൻ ഈസി ആയില്ലേ? ദെയർ.
രണ്ടിൻ്റെയും അർത്ഥം വേറെയാണ്, സ്പെല്ലിങ്ങുകളും വേറെയാണ്. പക്ഷെ പറയുമ്പോൾ ഒരുപോലെ അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം ഇതെങ്ങനെയാ പറയേണ്ടതെന്ന്. ഓക്കെ, ഇതിന്റെ അർത്ഥം നോക്കിയാലോ? ഏറ്റവും ആദ്യം എങ്ങനെയാ വായിക്കുക? ദേർ അല്ലേ? എന്താണ് there? There അതിന്റെ അർത്ഥം അവിടെ, അവിടെ. There is A phone, അവിടെ ഒരു ഫോൺ ഉണ്ട്. അങ്ങനെ. ഇനി അടുത്തത് നോക്കാം. അടുത്തതും എന്ത് തന്നെയാണ്? എങ്ങനെ വായിക്കേണ്ടേ? ദേർ എന്ന് തന്നെയാണ് വായിക്കേണ്ടത്. പക്ഷെ അതിന്റെ അർത്ഥം എന്താണ്? അവരുടെ. T H E I R, അതും എന്താണ്? ദേർ. അർത്ഥം അവരുടെ. Their phone, അവരുടെ ഫോൺ. മനസ്സിലായോ? മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വാക്കിലേക്ക് പോകാം. അടുത്ത വാക്ക് ഒന്ന് വായിക്കാൻ ശ്രമിക്കാവോ? ഉം? ഒന്ന് വായിച്ചേ. എം എ ഐ ഡി അല്ലേ? എം എ ഐ ഡി വായിക്കേണ്ടത് എം എങ്ങനെ വായിക്കേണ്ടേ? എ എ ഐ എങ്ങനെയാ? എ ഡ, മെയ്ഡ്. എങ്ങനെയാണ്? മെയ്ഡ്. മനസ്സിലായോ എങ്ങനെയാ വായിക്കേണ്ടത്? M A I D, maid. അടുത്തത് എന്താണ്? M A D E. ഇവിടെ നമ്മൾ മാജിക് ലെറ്റർ ഇ നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ളത് ഓർക്കുന്നുണ്ടോ? ഇങ്ങനെ ഇ വരുന്നുണ്ടെങ്കിൽ ഇതിന് മൂന്നാമത് വരുന്ന ആളെ നമ്മൾ എങ്ങനെ വായിക്കണം? അതിൻ്റെ ആൽഫബറ്റിൻ്റെ അതേ സൗണ്ടിൽ വായിക്കണം, എ എന്ന് വായിക്കണം. അപ്പൊ എങ്ങനെ വരും? മെയ്ഡ്. ഇതും എങ്ങനെ വരും? മെയ്ഡ്. മനസ്സിലായോ? മെയ്ഡ് എന്ന് വരും. പിടികിട്ടി? അപ്പൊ രണ്ടും എന്ത് തന്നെയാണ്ടാ? രണ്ടും എന്ത് തന്നെയാണ്? M A I D maid, M A D E made. പക്ഷേ ഇതിന്റെ അർത്ഥം വ്യത്യസ്തമാണ്. അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാട്ടോ. ദേ ഇതാണ് അർത്ഥം. M A I D maid എന്ന് പറഞ്ഞാൽ വേലക്കാരി. അടുത്തത് M A D E made, ഉണ്ടാക്കി. മനസ്സിലായോ? ഉം? അടുത്ത വാക്കിലേക്ക് പോകാം. ഒന്ന് വായിക്കാൻ ശ്രമിക്കാവോ? ഏറ്റവും ആദ്യത്തെ വാക്ക് എന്താണ്? H O L E. വായിച്ചോളൂ. ലാസ്റ്റത്തെ ഇ സൈലന്റ് ആണ് കേട്ടോ. അപ്പൊ എങ്ങനെയാ ഇ സൈലന്റ് എങ്ങനെ വായിക്കും? ഹ ഒ എൽ, ഹോൾ. എങ്ങനെ വായിക്കും? ഹോൾ. കറക്റ്റ്. അപ്പൊ രണ്ടാമത്തത് എന്ത് തന്നെയാണ്? എങ്ങനെയാ വായിക്കേണ്ടേ? അതെ, ഹോളിന് തന്നെയാണ് വായിക്കേണ്ടത് കേട്ടോ. ഒരു ഡബ്ല്യു വന്നു, സമ്മതിച്ചു. പക്ഷെ ഡബ്ല്യു എന്ന് പറയുന്നത് അവിടെ സൈലന്റ് ആണ്. അപ്പൊ എങ്ങനെ വരും? അതെ, ഹോൾ. എന്താണ്? ഹോൾ. രണ്ടും എങ്ങനെ തന്നെ വായിക്കേണ്ടേ? ഹോൾ എന്ന് തന്നെയാണ് വായിക്കേണ്ടത്. H O L E whole, ഇങ്ങനെയാണ് H O L E hole, W H O L E അതും ഹോൾ തന്നെയാണ്. ഓക്കെ, മനസ്സിലായോ? Very good. ഇനി നമുക്ക് അതിൻ്റെ അർത്ഥത്തിലേക്ക് പോകാം. ഏറ്റവും ആദ്യത്തത് എന്താണ്? H O L E hole എന്ന് പറയുന്നത് ദ്വാരം, ദ്വാരം. അടുത്തത് W H O L E whole, അതും എന്ത് തന്നെയാണ്? മുഴുവൻ. എങ്ങനെയാണ് വായിക്കേണ്ടത്? വായിക്കേണ്ടത് ഹോൾ എന്നാണ്, പക്ഷെ എന്താണ് അർത്ഥം? എന്താണ്? മുഴുവൻ. ഒന്നും കൂടെ, ഹോൾ ദ്വാരം, ഹോൾ മുഴുവൻ. അല്ലാതെ വോൾ എന്ന് വായിക്കരുത്, ഹോൾ എന്ന് വേണം വായിക്കാൻ കേട്ടോ. മനസ്സിലായോ? മുഴുവൻ. ഓക്കെ, പിടികിട്ടി. ഇനി നമ്മൾ അടുത്ത് പോകുന്നത് ഡിക്റ്റേഷനിലോട്ടാണ്. എല്ലാവരും റെഡിയാണല്ലോ? ഓക്കെ, ഇപ്രാവശ്യം ഞാൻ മലയാളത്തിൽ തന്നിട്ടുണ്ടാവും, അർത്ഥം തന്നിട്ടുണ്ടാവും, അതിൻ്റെ ഇംഗ്ലീഷ് വേണം നിങ്ങൾ എഴുതുവാൻ. എങ്ങനെ എഴുതും? അതെ, ആദ്യം നോട്ട്ബുക്കിലേക്ക് എഴുതുക, അതിനുശേഷം കമൻ്റായിട്ട് താഴെ എന്നെ ആൻസർ അറിയിക്കണം കേട്ടോ. ഏറ്റവും ആദ്യത്തെ അവിടെ, അവിടെ, അതിൻ്റെ ഇംഗ്ലീഷ് എന്തായിരിക്കും? ആലോചിച്ച് എഴുതി നോക്കിയേ. അടുത്തത് മുഴുവൻ, മുഴുവൻ, അതിൻ്റെ ഇംഗ്ലീഷ് എന്തായിരിക്കും? ആലോചിച്ച് എഴുതി നോക്കിയേ. സ്പെല്ലിംഗ് കറക്റ്റ് ആയിരിക്കണം കേട്ടോ, അതാണ് ഇവിടെ പ്രാധാന്യം. ഓക്കെ, ആ ഇപ്പോൾ ഇവിടെ ഓർത്ത് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഈ ക്ലാസ്സിൽ കണ്ടു നോക്കണം കേട്ടോ. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, ആ അപ്പോൾ എഴുതിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ആൻസർ താഴെ കമൻ്റായിട്ട് ഇടണം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ അറ്റൻറ്റീവായിട്ട് നല്ല രീതിയിലിരുന്നു, നന്നായിട്ട് പഠിച്ചു. അതുകൊണ്ട് നിങ്ങൾക്ക് ഉള്ള ബാൾജാണ് ഇപ്പോൾ ഞാൻ തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ ഈ ഒരു സെക്ഷനിൽ ഇപ്പോൾ രണ്ട് ബാൾജ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. അതായത് നന്നായിട്ട് നിങ്ങൾ പഠിച്ചു എന്നാണ് അർത്ഥം. ഓക്കെ, ഇതെല്ലാം നോട്ടിലേക്കൊക്കെ എഴുതിയെടുക്കണം കേട്ടോ. എന്നിട്ട് താഴെ കമൻ്റായിട്ട് ആൻസർ എന്നെ അറിയിക്കണം, എങ്കിൽ മാത്രമേ എനിക്ക് ചെക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ നിങ്ങൾ പഠിച്ചോ ഇല്ലയോ എന്ന്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ നന്നായിട്ട് പഠിച്ചു വെക്കുക. പഴയ ക്ലാസ്സുകളെല്ലാം ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് വായിക്കാനും എഴുതാനും പറയാനൊക്കെ പഠിക്കാം. Okay, bye.